അടുത്ത ഗൃഹസ്ഥാശ്രമ സൂത്രമാണ് midhunam മിഥ പ്രീതിം സമാചരേത്. midhunam എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും കൂടെ ചേർന്ന ജോഡിക്ക് പറയുന്ന പേരാണ് midhunam. dampathi എന്ന് പറഞ്ഞാലും അതേ അർത്ഥം തന്നെയാണ്. ഒരു dampathi എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവും ഒരു ഭാര്യയും. ദമ്പതിമാർ, ദമ്പതികൾ എന്നാണ് പറയുന്നതെങ്കിൽ ഒന്നിൽ കൂടുതൽ ഭർത്താക്കന്മാരും ഭാര്യമാരും ഉണ്ടാവും. അതുകൊണ്ട് ഒരു ഭാര്യയും ഒരു ഭർത്താവുമേ ഉള്ളൂ എങ്കിൽ dampathi എന്ന് പറഞ്ഞാൽ മതി. അത് തന്നെ ഒരു കളക്റ്റീവ് സിംഗുലറാണ്. അപ്പം midhunam എന്ന് പറഞ്ഞാലും അതേ അർത്ഥം തന്നെയാണ്, ഒരു ഭാര്യയും ഒരു ഭർത്താവും. അപ്പോൾ ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യണം? മിഥ, മിഥ എന്ന് പറഞ്ഞാൽ പരസ്പരം, മ്യൂച്വൽ, പരസ്പരം പ്രീതിം, പ്രീതിയോടെ സമാചരേ വർത്തിക്കണം. ഭാര്യയും ഭർത്താവും പരസ്പരം പ്രീതിയോടെ പെരുമാറണം. വർത്തമാനം പറയുക, പെരുമാറുക, ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. അപ്പം ഇത് അതിനകത്ത് എന്ത് സൂക്ഷിക്കാനാണെന്ന് ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെയല്ല. നമ്മുടെ ഇടയിൽ dampathi, അതായത് ഭാര്യയും ഭർത്താവും പരസ്പരം സംസാരിക്കുന്ന സമയത്ത് ഇതിനകത്ത് ചില പുരുഷന്മാർ, ഭൂരിപക്ഷം പുരുഷന്മാരും ഒരുതരം മേധാവിത്വ മനോഭാവത്തോടെ ആയിരിക്കും സംസാരിക്കുക. അപ്പോൾ ചിലപ്പോൾ കൂടുതൽ പൊസിഷനോ ശമ്പളമോ ഉള്ള സ്ത്രീകൾക്കും ഈ അസുഖമുണ്ട്. അവർ ഭർത്താക്കന്മാരെക്കുറിച്ച് വെറും പുച്ഛത്തിലായിരിക്കും, അല്ലെങ്കിൽ പുച്ഛമല്ല, എന്നാലും preethi തോന്നാത്ത രീതിയിലായിരിക്കും സംസാരിക്കുക. അതിന് പല കാരണങ്ങളുണ്ടാകും. വിദ്യാഭ്യാസം, ധനം, അധികാരം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. എൻ്റെ അച്ഛൻ ആരായിരുന്നെന്നറിയാമോ, എൻ്റെ അമ്മ ആരായിരുന്നെന്നറിയാമോ എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ചോദിക്കും. അങ്ങനെ വരരുത്. എത്ര നിങ്ങൾക്ക് കോപം വന്നാലും എത്ര താപം വന്നാലും ഒരിക്കലും കൈവിട്ട വാക്ക് നിങ്ങളുടെ വായിൽ നിന്ന് വരരുത്. ഇത് പെട്ടെന്ന് സാധിക്കുന്ന കാര്യമല്ല, എന്നാലും അങ്ങനെ വരാൻ പാടില്ല. പരസ്പരം preethi തോന്നത്തക്ക രീതിയിൽ. അപ്പോൾ ചില വാക്കുകൾ നമ്മൾ വിഴുങ്ങേണ്ടി വരും, ചില പ്രവൃത്തികൾ വിഴുങ്ങേണ്ടി വരും. അതൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിലേ ദാമ്പത്യം വിജയിക്കുകയുള്ളൂ. അതിനാണ് ആചാര്യൻ പറയുന്നത് പരസ്പരം പ്രീതിയോടെ വർത്തിക്കണം. അപ്പോൾ ഒരു കാര്യം രണ്ടുപേരും ഒരു കാര്യം ചിന്തിക്കണം. അത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് ഇതുകൊണ്ട് മറ്റേ കക്ഷിക്ക് നീരസമുണ്ടാകുമോ? ചിലപ്പോൾ ചിലർ നീരസം പ്രകടിപ്പിക്കുകയില്ല, അത് മനസ്സിൽ കിടക്കുകയുള്ളൂ. ചിലർ നീരസം അങ്ങ് പ്രകടിപ്പിക്കും. അപ്പോൾ ഈ പ്രകടിപ്പിക്കുന്നതോ പ്രകടിപ്പിക്കാത്തതോ ആയ നീരസങ്ങൾ ഉണ്ടാക്കരുത്.
പ്രകടിപ്പിക്കുന്ന നീരസവും ഉണ്ടാക്കരുത്, പ്രകടിപ്പിക്കാത്ത നീരസവും ഉണ്ടാകരുത്, ഒരു നീരസവും വരരുത്. ഇത് വളരെ നിർബന്ധപൂർവം ആചരിച്ചു കൊള്ളണം. അതായത് ഭാര്യയും ഭർത്താവും പരസ്പരം preethi തോന്നുന്ന രീതിയിലെ വർത്തമാനം പറയുകയും പെരുമാറുകയും ചെയ്യാൻ പാടുള്ളൂ. ഇതാണ് midhunam മിഥപ്രീതിം സമാചരേത് എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ജീവിതത്തിൻ്റെ മോട്ടിവേഷൻ എന്നുള്ള നിലയ്ക്ക് പറയുന്നതല്ല. ഇത് ഋഷീശ്വരന്മാർ സകല മാനവരാശിക്കും കൊടുത്തിരിക്കുന്ന നിർദ്ദേശമാണ്. വെറുമൊരു ഉപദേശമല്ല, നിർദ്ദേശമാണ്. നിർദ്ദേശമെന്ന് പറഞ്ഞാൽ അനുസരിച്ചു കൊള്ളണം എന്ന ഒരു നിർബന്ധ ബുദ്ധി അതിൻ്റെ പിന്നിലുണ്ട്. അപ്പം നമ്മളിത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അടുത്ത സൂത്രമാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്, ദമ്പതീക്രിയ അവശ്യം പാലയേത്. ദമ്പതീക്രിയ അവശ്യം പാലയേത് രജപൂർവരാത്രൗ വിശേഷേണ. വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇങ്ങനെ ചില നിയമങ്ങൾ നമുക്കുണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. ദമ്പതീക്രിയ എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധം. ദമ്പതീക്രിയ, ദമ്പതികളുടെ ക്രിയ, പ്രധാനപ്പെട്ട ക്രിയ അതാണല്ലോ. ദമ്പതീക്രിയ, ലൈംഗിക ബന്ധം അവശ്യം പാലയെ, തീർച്ചയായും ചെയ്തിരിക്കണം. രജപൂർവരാത്രൗ വിശേഷേണ. രജപൂർവ, രജസ് എന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ മാസമുറയെയാണ്. രജപൂർവരാത്രൗ, പൂർവ്വരാത്രൗ എന്ന് പറഞ്ഞാൽ അതിന് തലേ രാത്രി, അതായത് വിശേഷേണ പ്രത്യേകിച്ചും. അപ്പോൾ ദമ്പതീക്രിയ നിർബന്ധമായും ചെയ്തിരിക്കണം, പ്രത്യേകിച്ചും മാസമുറയുടെ തലേ ദിവസം. ഈ സൂത്രം ഞങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഗുരുവിനോട് ചോദിച്ചിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനെയൊരു നിർബന്ധം വരാൻ കാരണം? അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, ഇത് ആവശ്യമായിട്ട് പാലിക്കേണ്ടതാണ്. നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് ലൈംഗിക ബന്ധം പുലർത്തുക എന്ന് പറയുന്നത് എന്തോ പാപമാണ്, എന്തോ ദോഷമാണ് എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ദമ്പതിക്രിയയിൽ നിന്നാണ് ഏറ്റവും ആനന്ദകരമായ കാര്യം, അതായത് ഒരു കുഞ്ഞ്, ഒരു പുതിയ ജീവൻ രംഗത്തേക്ക് വരുന്നത്. ഒരു കുഞ്ഞിൻ്റെ മുഖം കാണുന്നതിനേക്കാൾ മനോഹരമായി മറ്റൊന്നുമില്ലല്ലോ. അതെല്ലാവർക്കും അറിയാവുന്ന, അതിനേക്കാൾ മനോഹരമെന്നല്ല, ആനന്ദകരമായി മറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു മഹാപാപത്തിൽ നിന്ന് ആനന്ദമുണ്ടാവില്ല, പുണ്യകർമ്മത്തിൽ നിന്ന് മാത്രമേ ആനന്ദമുണ്ടാവൂ. അപ്പോൾ ലൈംഗിക ശേഷി, ലൈംഗിക ബന്ധം പുലർത്തുക എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും അത് പാപമല്ല.
പത്നിയുമൊത്താണ് അത് ചെയ്യുന്നതെങ്കിൽ അത് പുണ്യകർമ്മമാണ്. അതിൽ നിന്നാണ് ഒരു പുതിയ ആനന്ദകരമായ ഒരു പുതിയ ജന്മം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് പാപമാണ് ലൈംഗിക ക്രിയ എന്ന് പറയുന്നവൻ വിഡ്ഢിയാണ്. നിങ്ങളത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, പാപത്തിൽ നിന്ന് ക്ലേശങ്ങളാണ് വരിക. അപ്പോൾ നിങ്ങളുടെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ലൈംഗിക ബന്ധത്തിൽ നിന്ന് ആനന്ദകരമായ ഒരു പുതിയ ജന്മമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പാപത്തിൽ നിന്ന് ആനന്ദമുണ്ടാവില്ല. ഇതിൽ ആനന്ദകരമായ ഒരു റിസൾട്ടല്ലേ, ഒരു ഫലമല്ലേ ഇതിന് വരുന്നത്. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിൽ ദമ്പതിമാർ അവശ്യം ഇത് പാലിച്ചിരിക്കണം. അത് എപ്പോഴാണ്? പ്രത്യേകിച്ചും എപ്പോഴാണ്? പ്രത്യേകിച്ച് അതിനൊരു നിയന്ത്രണമുണ്ട്. ആ നിയന്ത്രണമാണ് പറഞ്ഞിരിക്കുന്നത്, നിർബന്ധമായും സ്ത്രീകളുടെ മാസമുറയ്ക്ക് തലേ ദിവസം. അതെന്തിനാണ്? അത് നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് പരിശോധിച്ച് നോക്കൂ. എന്നാലും ഞാൻ പറഞ്ഞു തരാം. ഇത് സംഭവിക്കുന്നത് മാസമുറയുടെ അങ്ങനെ എടുത്തു പറയാൻ കാരണം, മാസമുറയുടെ സമയത്ത് സ്ത്രീകൾക്ക് ശരീരത്ത് വേദനയുണ്ടാവുകയും ഡിപ്രഷൻ, വിഷാദമുണ്ടാവുകയും അതുപോലെയുള്ള വേറെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ചിലർക്ക് കോപം ഭയങ്കരമായിരിക്കും, ചിലർക്ക് ബുദ്ധിമുട്ട് ഭയങ്കരമായിരിക്കും. നേരെ മറിച്ച് ഇത് മാസമുറയ്ക്ക് തലേ ദിവസമോ തലേക്ക് തലേ ദിവസമോ ഒരു തവണ ഈ ദമ്പതീക്രിയ ലൈംഗിക ബന്ധം പുലർത്തിയാൽ, നിങ്ങളിനി ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ഈ മാസമുറയോടനുബന്ധിച്ച് വരുന്ന വേദനകളോ വിഷാദമോ ടെൻഷനോ ഒന്നും പിന്നെ സംഭവിക്കില്ല. ഇതറിഞ്ഞുകൊണ്ടാണ് ആചാര്യൻ ആ സമയത്ത് നിർബന്ധമായും ലൈംഗിക ബന്ധം പുലർത്തിയിരിക്കണം എന്ന് ശഠിച്ചത്. അപ്പോൾ ഇത് ഒന്ന് രജപൂർവരാത്രവും വിശേഷേണ. അപ്പോൾ നമ്മൾ ഇതുവരെ കേട്ടിരിക്കുന്നത് ഇത് പാപമാണെന്നാണ്. പക്ഷേ നമ്മുടെ ഋഷീശ്വരന്മാർ ലൈംഗിക ബന്ധത്തെ, ഭാര്യയും ഭർത്താവും കൂടിയുള്ള ലൈംഗിക ബന്ധത്തെ പാപമായി പരിഗണിച്ചിട്ടില്ല. അതേസമയം അന്യ സ്ത്രീകളുമായോ അന്യ പുരുഷന്മാരുമായോ ഉള്ള ബന്ധത്തെ പാപമായി തന്നെ ചിത്രീകരിച്ചിട്ടുമുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, അതികഠിനമായ രീതിയിൽ അങ്ങനെ ഒഴിഞ്ഞു നിൽക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹരി ഓം ഹരി.